നമ്മളെ ഫോണ് വാങ്ങുന്നേരമുള്ള അതേ ലോഞ്ചറിൽ അതേ സ്റ്റൈലിൽ തന്നെ നമ്മളിങ്ങനെ ഉപയോഗിക്കുകയല്ലേ? ഇതൊന്ന് മാറ്റണ്ട, ഇടക്ക് ഒരു സ്റ്റൈലൊക്കെ മാറ്റി ഒരു വെറൈറ്റി ലുക്കിലൊക്കെ ഇടക്കൊന്ന് ഉപയോഗിക്കണ്ടേ? അതിന് പറ്റിയ ഒരു സംഭവം കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. നല്ല അടിപൊളി ഒരു launcher. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരേ ലോഞ്ചറിൽ നമുക്ക് മൂന്ന് സ്റ്റൈലിൽ ഉപയോഗിക്കാം. ഈ ലോഞ്ചറിൻ്റെ പേര് DNA എന്നാണ്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അവിടെ നിന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളിതൊന്ന് സെറ്റ് ചെയ്യുക, കാണിച്ചു തരാം എന്തൊക്കെയാണ്. DNA launcher open ചെയ്യുക. ഓപ്പൺ ചെയ്താൽ നമ്മളെ ഡിഫാൾട്ടായിട്ട് ഇത് സെറ്റ് ചെയ്യണം. ഒന്നാമത്തെ ഇതാട്ടോ, ഒരു ഹോളോഗ്രാം മോഡൽ, ഒരു ഗ്ലോബ് പോലെ ഒരു വട്ടത്തിൻ്റെ ഉള്ളിൽ എല്ലാ ആപ്ലിക്കേഷനും. ഇത് നമുക്ക് ഏത് ആപ്ലിക്കേഷൻ വേണമെങ്കിലും ഇങ്ങനെ നീക്കി നീക്കി ഉപയോഗിക്കുകയും ചെയ്യാം. അടിപൊളിയായിട്ട് എന്ത് സ്റ്റൈലാണ് കാണുക. പിന്നെയുള്ള സ്റ്റൈലെന്ന് വെച്ചാൽ ഇവിടെ താഴെ കാണുന്നുണ്ടോ ഒരു സെറ്റിങ്സിൻ്റെ ഗിയർ ഐക്കൺ, അത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ മേലെ launcher സ്റ്റൈലുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് ഹോളോഗ്രാഫിക് മോഡ് അതിലാണ് ഇപ്പോൾ ഉള്ളത്. ക്ലാസിക് സ്റ്റൈൽ, മിനിമലിസം, ഈ മിനിമലിസത്തിലേക്ക് മാറ്റി അങ്ങനെ ഉണ്ട് നോക്കുക. നമ്മൾ അതിലേക്ക് മാറ്റി ഇനി ബാക്ക് വന്ന് നോക്കുക, മിനിമലായിട്ട് വന്ന് അടിപൊളി ഒരു സിമ്പിൾ ലുക്കിൽ, കാര്യമായിട്ടൊന്നുമില്ല. നമുക്ക് ഡേറ്റും ടൈമൊക്കെ മേലുണ്ട്. പിന്നെ ആപ്ലിക്കേഷൻ, പ്രധാനപ്പെട്ട ആപ്ലിക്കേഷനൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഇവിടെ കുറേ അക്ഷരങ്ങൾ കാണുന്നില്ലേ, ആൽഫബറ്റിക് ക്രമത്തിൽ നമുക്ക് ഓരോ ആപ്ലിക്കേഷനും ഇതിൽ നിന്ന് എടുക്കാം. ഇനിയിപ്പോൾ ഇതും മാറ്റണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? താഴെ ഭാഗത്തേക്ക് പോകുക, ഏറ്റവും താഴേക്ക് പോയാൽ വൈൻ്റെ ഏരിയത്തേക്ക് പോയാൽ launcher സെറ്റിങ്സ് ഇവിടെ ഉണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇനി നമ്മൾ അടുത്ത സ്റ്റൈൽ നോക്കുക, ക്ലാസിക് സ്റ്റൈൽ, അത് കൊടുത്ത് നോക്കുക. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പോലെ ഒരു എന്ന് പറഞ്ഞുകൂടാ ഒരു വെറൈറ്റി ലുക്കിൽ ഒരു ഐഫോണിൻ്റെ ഒക്കെ സ്റ്റൈലിൽ പ്രത്യേക സ്റ്റൈൽ വിഡ്ജറ്റ് ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ആപ്പൊക്കെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, വിഡ്ജറ്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സംഭവം അടിപൊളി, നല്ല അടിപൊളി launcher. മൂന്ന് സ്റ്റൈലിൽ നമുക്ക് ഉപയോഗിക്കാം. ഇത് നമുക്ക് മാറ്റണമെങ്കിൽ DNA settings എടുക്കുക, launcher സ്റ്റൈൽ എടുക്കുക, ഏത് മോഡലാണോ വേണ്ടത് അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൽ കുറേ പേഴ്സണലൈസേഷൻ ഉണ്ട്. ഫോണ്ട് മാറ്റാം, ഐക്കൺ പാക്ക് മാറ്റാം, ഡാർക്ക് മോഡിലേക്ക്, അങ്ങനെ കുറേ സംഭവങ്ങൾ അതൊക്കെ ഉണ്ട്. പ്രൈവസി സെറ്റിങ്സ് വേറെ ഉണ്ട്. ഒരുപാട് സെറ്റിങ്സ് ഉള്ള സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സ്റ്റൈലുള്ള ഒരു അടിപൊളി launcher. ആവശ്യക്കാർ മാത്രം, എന്നുവെച്ചാൽ ഒരു വെറൈറ്റി ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ മാത്രം ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. ഉപയോഗിച്ചിട്ട് അഭിപ്രായം അറിയിക്കുക. ഉപയോഗിക്കുന്ന ആൾക്കാർ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.